സംസ്ഥാനത്ത് കാലവർഷം കനത്തിരിക്കുകയാണ്. പെരുമഴയാണ് പലയിടത്തും. ഈ മഴയ്ക്കിടയിൽ ജോലി ചെയ്യേണ്ട ചിലരുണ്ട് സർക്കാർ വകുപ്പുകളിൽ. അതിലേറ്റവും ബുദ്ധിമുട്ടുന്നവരാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. pathanamthitta കൊക്കാത്തോട് ഫോറസ്റ്റ് ഓഫീസിലെ ജീവനക്കാരുടെ ഫീൽഡ് പരിശോധനയുടെ ദൃശ്യങ്ങൾ കണ്ടാൽ ഉറപ്പായും നമുക്ക് പേടി തോന്നും. പരിശോധനയ്ക്കിടെ ഒരു ഓഫീസർ തോട്ടിൽ വീഴുകയും ചെയ്തു. തോട്ടിൽ വീണ ജീവനക്കാരിക്ക് മറ്റ് വനപാലകരാണ് രക്ഷകരായത്.
Pathanamthitta കൊക്കാത്തോട് വനത്തിലേക്ക് കൊക്കാത്തോട് ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനപാലകർ ഫീൽഡ് പരിശോധനയ്ക്ക് പോകുമ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. കാലാവസ്ഥ പെട്ടെന്ന് മാറി. ശക്തമായ കാറ്റും മഴയും. ഇതിനോടകം ഏറെ ദൂരം വനപാലക സംഘം വനത്തിനുള്ളിലേക്ക് പ്രവേശിച്ചിരുന്നു. ഫീൽഡ് പരിശോധന അവസാനിപ്പിച്ച് വനപാലക സംഘം മടങ്ങാൻ തീരുമാനിച്ചു. മടക്കയാത്ര ഏറെ ദുഷ്കരമായിരുന്നു. തോട്ടിലെല്ലാം വെള്ളം നിറഞ്ഞിരുന്നു. ഒരു കണക്കിനാണ് വനപാലകർ തോട്ടിലൂടെ മുന്നോട്ട് നീങ്ങിയത്. കൂട്ടത്തിലുണ്ടായിരുന്ന വനിതാ ജീവനക്കാരി കാൽ വഴുതി തോട്ടിൽ വീണ് പരിക്കേറ്റു. മറ്റു വനപാലകർ വനിതാ ജീവനക്കാരിക്ക് തുണയായി. വനത്തിനുള്ളിലെ പിണങ്ങാത്തോട്ടിന് സമീപത്തെ വഴിയിലൂടെയാണ് വനപാലകർക്ക് മടങ്ങേണ്ടിയിരുന്നത്. മണിക്കൂറുകൾക്ക് ശേഷമാണ് വനപാലകർക്ക് കാടിന് പുറത്തേക്ക് എത്താൻ കഴിഞ്ഞത്. Reporter, Pathanamthitta.